പ്രിയപ്പെട്ടവർ. അപ്പോൾ ഞാനിങ്ങോട്ട് വരാൻ നേരത്ത് ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അയ്യോ രാജു എന്താ ഇവിടെ? അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ബ്രോഷർ അയാൾ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു ഞാനിവിടെ പ്രസംഗിക്കുന്നുണ്ട്. അയാൾ ചിരിച്ചിട്ട് ചോദിച്ചു, പൂച്ചയ്ക്ക് എന്തോന്നാണ് പൊന്നിരിക്കുന്നിടത്ത് കാര്യം? ഞാൻ പറഞ്ഞു പൂച്ചയ്ക്കൊക്കെ ചിലപ്പോൾ ചില സമയത്ത് ചില കാര്യങ്ങളുണ്ടാകും. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെ എന്നെക്കുറിച്ച് പറഞ്ഞതിനകത്തൊരു തെറ്റുണ്ട് കേട്ടോ. ഞാൻ സിനിമ വന്നിട്ട് 40 കൊല്ലമെന്ന് പറയും. ആദ്യം അഭിനയിച്ചത് 1975 പറയും. കഷ്ടപ്പെട്ടാണ് 50 വർഷമാക്കിയത്. റെമ്യൂണറേഷൻ കുറയ്ക്കുന്നത് സഹിക്കുക, എൻ്റെ ഈ വർഷങ്ങൾ കുറയ്ക്കരുത്. അപ്പോൾ 2000-ലാണെന്നോ എനിക്കൊരു ഷുഗറിൻ്റെ ഒരു ചെറിയ ട്രേസ് വന്നപ്പോൾ എൻ്റെ കൂടെ പഠിച്ചാണ് മല്ലിക സുകുമാരൻ, മല്ലിക, അന്ന് മോഹൻ മല്ലിക. അപ്പോൾ പറഞ്ഞിങ്ങനെ ജ്യോതിദേവ് ഇന്നടത്തുണ്ട്, ഒന്ന് പോയി കണ്ടാൽ മതി. അപ്പോൾ അന്ന് അദ്ദേഹത്തിന് സ്വന്തം ക്ലിനിക്കില്ല, വീട്ടിൽ തന്നെയാണ്. അങ്ങനെ പൂജപ്പുരയിൽ നിന്ന് തമലത്തോട്ട് കയറുന്ന വഴിയിൽ ഞാൻ വീട്ടിൽ പോയി കണ്ടു. അന്ന് തൊട്ട് ഞാൻ ഡോക്ടറുടെ എന്താ പറയുക ഒബീഡിയൻ പേഷ്യൻ്റാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കും. എൻ്റെ എല്ലാ കാര്യവും വെച്ചാൽ ഞാൻ ഒരു പക്ഷേ അങ്ങോട്ട് പോയില്ലെങ്കിലും എന്നെ ഇങ്ങോട്ട് ഓർമ്മിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കും. അങ്ങനെ 2019 കോവിഡ് സീരിയസ് ആയ സമയത്ത് എനിക്ക് കോവിഡ് വന്നു. ഒന്നല്ല, രണ്ട് പ്രാവശ്യം വന്നു. രണ്ട് പ്രാവശ്യം വന്നിട്ട് ചെറിയ ചുമയൊക്കെയാണ്, കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ എനിക്കത് ന്യൂമോണിയായി മാറി. ആ സമയത്ത് മരിക്കുന്നവരെ വീട്ടുകാരെ പോലും കാണിക്കാതെ കൊണ്ട് അടക്കം ചെയ്യുന്ന ഒരു സമയമായിരുന്നു. എന്നെ ഡോക്ടറാണ് നിർബന്ധിച്ച് അനന്തപുരിയിലെ ഹോസ്പിറ്റലിൽ റൂം സംഘടിപ്പിച്ച് അവിടെ അഡ്മിറ്റ് ചെയ്തത്. അന്ന് അഡ്മിറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. ഒന്ന്, അന്ന് ആ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത്, എൻ്റെ ഒരു ബന്ധു KG Viswanath എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിലൊക്കെ സ്വാധീനമുള്ള ആൾ മരിച്ചപ്പോൾ ധാരാളം ആൾക്കാർ, എനിക്കറിയാം, AK Antony sir, MM Hassan, അവരെല്ലാം വന്ന് റീത്തൊക്കെ വെച്ച് ആ ബോഡി കൊണ്ടുവന്നിരുന്ന ആംബുലൻസ് ഇങ്ങനെ അലങ്കരിച്ച് കൊണ്ടുപോകുമ്പോൾ ഒരു യൂണിയൻകാരൻ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, അണ്ണാ ഇങ്ങനെ നിന്നാൽ മതി, ഇതുപോലെ ആർഭാടമായിട്ട് പോകണ്ടേ? അപ്പം ഞാൻ ആശുപത്രി കിടന്ന് ആലോചിച്ചു, ദൈവമേ, ആർഭാടം പോയിട്ട് ബന്ധുക്കൾക്ക് പോലും കാണാൻ പറ്റില്ല, തുണി പൊതിഞ്ഞ് എവിടെയോ ദൂരെ കൊണ്ടിടും, അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. അതിൽ നിന്ന് എന്നെ രക്ഷിച്ചതും അദ്ദേഹം തന്നെയാണ്. തൈക്കാടാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ സൈക്കിളെടുത്തിട്ട് പൂജപ്പുര വഴി വന്നിട്ട് ആ തമ്മലത്തോട്ട്, അത് ജ്യോതി, ഇപ്പം ജ്യോതി എന്താ കേശവദേവ് റോഡെന്നുള്ള ആ റോഡ് വഴി പോകുമ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ വീട് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വീടാണ് മോഹൻലാലിൻ്റെ വീട്. ജ്യോതി സാറിൻ്റെ വീടിൻ്റെ, കേശവദേവ് സാറിൻ്റെ വീടിൻ്റെ മൂന്നാമത്തെ വീടാണ് മോഹൻലാലിൻ്റെ വീട്. അത് കഴിഞ്ഞൊരു നാലാമത്തെ വീട്ടിൽ എൻ്റെ ഒരു അങ്കിള് താമസമുണ്ട്. അദ്ദേഹം റിട്ടയേർഡ് മിലിറ്ററി മേജറാണ്, ചെറിയ പടിയിലൊക്കെ സംസാരിക്കുന്ന ആളാണ്. 3 പെൺമക്കളാണ്. ഞാൻ ആഴ്ചയിലൊരിക്കൽ അവിടെ പോകും. പോകാതിരിക്കാൻ പറ്റില്ല, ഇളയ കുട്ടി കാണാൻ നല്ല സുന്ദരിയായിരുന്നു. അപ്പോൾ ആഴ്ച തോറും ഈ സൈക്കിൾ അവിടെ വരെ ഈ ആ കയറ്റം കയറി ചെല്ലുന്നതിനൊക്കെ പ്രയോജനമുണ്ട്, വലിയ സന്തോഷം. അപ്പോൾ അതിനൊരു പ്രണയം. ഞാൻ വിചാരിച്ചതായിരിക്കും എൻ്റെ ഭാവി വധു.
ഒരു ക്ലിക്ക് 3 ക്യാമറ, അന്നത്തെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു ക്ലിക്ക് 3 ക്യാമറ ഒരു സുഹൃത്തിനെ സംഘടിച്ച് ആ പോയി ആ കുട്ടിയുടെ ഫോട്ടോയൊക്കെ എടുത്ത് നെക്സ്റ്റ് വീക്കിൽ അതിൻ്റെ പ്രിൻ്റുമായിട്ട് ഞാൻ പോയി അവർ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ഫോട്ടോ കളഞ്ഞു പോയി. തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ മോഹൻലാലിൻ്റെ വീട്ടിൽ കയറിയപ്പോൾ മോഹൻലാലിൻ്റെ ഒരു കവറിൽ ആ ഫോട്ടോ കൊണ്ടുവന്നു. ഞാൻ ഈ സൈക്കിൾ ഓട്ടുന്ന ആക്രാന്തത്തിൽ ഈ കവർ റോഡിൽ വീണുപോയി. അത് മോഹൻലാലിൻ്റെ വീട്ടിലെ സെർവൻറ്റ് ഇവിടെ ഇതുവഴി പോണ സാറിൻ്റെ ഫ്രണ്ടിൻ്റെ എന്നൊക്കെ പറഞ്ഞൊരു ഫോട്ടോ അവിടെ കൊടുത്തിരുന്നു. അങ്ങനെ ആ ഫോട്ടോ വന്നു. കാരണം ഞാൻ ഈ ഫോട്ടോ കൊണ്ടുവന്ന് ഈ കുട്ടിയെടുത്ത് കാണിച്ചു, കണ്ടാ ഞാൻ എടുത്ത ഫോട്ടോ കൊടുത്ത സമയത്ത് മറ്റേ മേജർ അങ്കിള് വന്നു. അദ്ദേഹം എന്നെ അടുത്തോട്ട് വിളിച്ചു. മകളുടെ കൈ പിടിച്ച് കതിർ മണ്ഡപത്തിന് 3 വലം വെച്ച് ഇവൾ കന്യകയാണ് എന്ന് പറഞ്ഞ് ആ പയ്യനെ ഏൽപ്പിക്കണമെങ്കിൽ ആ ഫാദറിന് ഒരുപാട് ഡ്യൂട്ടികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് രാജു, നീ തൽക്കാലം പോ, മേലെ ഇങ്ങോട്ട് വരികയും ചെയ്യരുത്. അങ്ങനെ എൻ്റെ പ്രണയം അവിടെ അവസാനിച്ചു. ആ റോഡിൽ, കേശവദേവ് റോഡിലാണ് എൻ്റെ പ്രണയം അവസാനിച്ചത്. ഓടയിൽ നിന്നുള്ള സിനിമ, അത് കണ്ടിട്ട് തിയേറ്ററിൽ നിന്ന് ഏറ്റവും കൂടുതൽ കരഞ്ഞ സിനിമകളിലൊന്നാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സിനിമയായിരുന്നു എനിക്ക്. ഞാനൊക്കെ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്നെ ത്രസിപ്പിച്ച സിനിമ എന്നൊക്കെ പറയില്ലേ, സിനിമ കണ്ടതിന് ശേഷമാണ് ഇദ്ദേഹത്തിൻ്റെ കേശവദേവ് സാറിൻ്റെ പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങിയത്. അയൽക്കാർ എന്നുള്ള പുസ്തകം വായിച്ചിട്ടുണ്ട്. അന്ന് ലൈബ്രറിയിൽ നിന്നൊക്കെ പോയി എടുക്കുകയാണ്, പൈസ കൊടുത്ത് വാങ്ങിക്കാനുള്ള അതിന് തിരുവനന്തപുരം പക്ഷേ പറഞ്ഞാൽ വാങ്ങില്ല. പിന്നെ റൗഡി, പിന്നെ അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഞാൻ വായിച്ചിട്ടില്ല. ഒരു നയവും മയവും ഇല്ലാതെ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആളാണെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര് എതിർപ്പെന്നാണ്. ചായക്കട സ്വർഗരാജ്യം, ഇതിങ്ങനെയുള്ള കുറേ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുന്നത്, ഈ കഴിഞ്ഞ ആഴ്ച ജ്യോതിദാസ് സാറിനെ പോയി കണ്ടു. അപ്പം ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് അങ്ങോട്ട് വിളിപ്പിക്കുന്നത്. എന്നിട്ട് ഓരോ കാര്യങ്ങളും ഇന്ന മാതിരി ചെയ്യണം. അതുകൊണ്ട് ഇപ്പോഴും ഞാനിപ്പം മധുരമൊക്കെ ഇട്ട് ചായ കുടിക്കും. ഈ പറഞ്ഞ മാതിരി എന്താ പറയുക, 105 110 നിൽക്കുന്നുണ്ട്. അതെല്ലാം ഇതിനിടയ്ക്ക് കഷ്ടകാലം വരുമ്പം ഒന്നുകൂടെ വരുമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം, ഇന്ന് ജൂലൈ 27, ജൂലൈ 26-നായിരുന്നു എൻ്റെ സർജറി. എനിക്ക് ക്യാൻസറായിരുന്നു. എൻ്റെ തൊണ്ടയിൽ, നാക്കിൻ്റെ അടിയിൽ ക്യാൻസറായിരുന്നു. അപ്പോഴും ഡോക്ടറുടെ ഹെൽപ്പുണ്ടായിരുന്നു. ഞാൻ കിംസിലാണ് പോയത്. ഈ പറഞ്ഞ 5 കീമോയും 30 റേഡിയേഷനും ചെയ്തു. എൻ്റെ 16 കിലോ വെയിറ്റ് കുറഞ്ഞു. ഒരു എരിവ് എന്നുള്ള ഫുഡൊക്കെ കഴിച്ചു തുടങ്ങിയിട്ട് ഒരു മാസമേ ഉള്ളൂ. പലയിടത്ത് പോകുമ്പോഴെന്നെ ആൾക്കാർ കളിയാക്കുകയാണ്. ചില കല്യാണത്തിനൊക്കെ ചില അമ്മാവന്മാരൊക്കെ ഷുഗർ അടിച്ചല്ലേ രാജു അങ്ങ് ഓഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കും. ഞാൻ അപ്പം ആൾക്കാർ കേൾക്കൊക്കെ തന്നെ തിരിച്ച് പറയും, ഷുഗറല്ല ക്യാൻസറാണ്, അങ്ങനെയാണ് ഉണങ്ങിയത്, അല്ലാതെ ഷുഗറല്ല. ഈ ഒരു മാസത്തിന് മുമ്പ് ഞാൻ ഹയാത്തിലൊരു റിസപ്ഷൻ, ഡോക്ടർമാരുടെ റിസപ്ഷൻ പോയപ്പോൾ അവിടെ കുറേ ഡോക്ടേഴ്സ് കണ്ട് അവരോട് ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പം കുറച്ച് തടിയുള്ള ഒരാൾ വന്നിട്ട് എൻ്റെ മുതുകിലൊരു അടി, ഹലോ രാജു. എനിക്ക് അത് തന്നെ ഇഷ്ടമല്ല, ഈ ദേഹം നോക്കിക്കൊണ്ടുള്ള സ്നേഹപ്പെടാണ്. പിന്നെ ഈ പ്രായത്തിൽ കുറഞ്ഞ വന്ന് തോളി കയറ്റുന്നത് ഒരു അസൗകര്യമാണ്. അവിടെ തോളിലൊക്കെ കൈയിട്ടിട്ട് ഉറങ്ങുക, ബാക്കിയുള്ളവർ നിൽക്കണമെന്ന് അടിച്ചിട്ടുണ്ടോയെന്ന് സംശയമുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഹലോ രാജു, എങ്ങനെയാണ് ഈ വണ്ണം കുറച്ച് ഇങ്ങനെ ആയത്, ഒന്ന് പറഞ്ഞു തരൂ. ഞാൻ പറഞ്ഞു, ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചാൽ മതി ക്യാൻസർ വരാൻ.
നിങ്ങളുടെ വണ്ണമൊക്കെ പൊക്കോളുന്നു. എൻ്റെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കാനൊക്കെ വന്ന ആളാണ്. അതിൽ സിനിമയിൽ പറയുന്ന വാക്കനുസരിച്ച് സ്റ്റോപ്പ് ബ്ലോക്ക് വെച്ച് ഔട്ടായി, ഇയാളെ കണ്ടിട്ടേ ഇല്ലല്ലോ സംഭവം. അപ്പോൾ എന്തായാലും ഇന്ന് ഈ ചടങ്ങിൽ ഞാൻ അർഹതയുണ്ടോ ഇല്ലയോ എന്നറിയില്ല, ഇത്രയും മൾട്ടി പ്രതിഭകളുള്ള ഒരു വേദിയിൽ ഇരിക്കാൻ അവസരം തന്ന ജ്യോതി സാറിൻ്റെ അടുത്ത് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ ക്ലിനിക്കിൽ ചെന്നാൽ എപ്പോഴും സുനിത, അദ്ദേഹത്തിൻ്റെ വൈഫ്, ഫ്രീ ആയിട്ട് എനിക്കൊരു ഉഴുന്നുവട മുടങ്ങാതെ തരും. Thank you so much. പക്ഷേ ഗോതമ്പ് ഉഴുന്നുവടയാണെന്ന് മാത്രം. സാധാരണ എല്ലാവരും ഉഴുന്നുവടയെന്ന് പേരാണ്, പക്ഷേ ഗോതമ്പിലാണ് ഉണ്ടാക്കി തരുന്നത്. എനിക്കറിഞ്ഞൂടാ, മറ്റേ ഉഴുന്നിൽ ഡയബറ്റിക്കിനുള്ള എന്തെങ്കിലും ഉണ്ടെന്ന് കഴിഞ്ഞിട്ടാണോ അങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയില്ല. എന്തായാലും നടുക്ക് കോട്ടയൊക്കെ ഉണ്ട് ആ സാധനമൊക്കെ, അതാണ് തരുന്നത്. അപ്പം ഇവിടെ ഇന്ന് ഈ ചടങ്ങിൽ വരുമ്പോൾ എനിക്ക് പറഞ്ഞ മാതിരി ശശി തരൂർ സാറിനെ ഞാൻ പല വേദികളിലും ഞങ്ങളിതുപോലെ പല ഒരു ഡിന്നറിനൊക്കെ കണ്ടിട്ടുണ്ട്. അത് ഞാൻ അദ്ദേഹത്തിനെ ഒരു ക്ഷമ മനസ്സിലാക്കിയത്, ഞാനൊരു വീട്ടിൽ ഒരു ഡിന്നറിന് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്നു. അവിടെ വന്നിരുന്ന ഒരാൾ അപമര്യാദയായിട്ട് സംസാരിച്ചു. വേറെ ആരാണെങ്കിലും എനിക്ക് ചെവിക്കുറ്റിക്ക് ഒരു അടി കൊടുക്കും, അല്ലെങ്കിൽ തിരിച്ച് ചീത്തയും കുടിക്കും. പുള്ളി ഈ കാണുന്ന മാതിരി നല്ല ഐശ്വര്യമായിട്ട് പ്ലസൻ്റായിട്ട് ചെയ്ത് ഓക്കെ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ മൊത്തം ഇറിറ്റേഷനായിരുന്നു. പക്ഷെ പുള്ളി ക്ലീനായിട്ട് ഹാൻഡിൽ ചെയ്ത് ആ ഫംഗ്ഷൻ തീരുന്നത്. ഞാൻ അവസാനം പോയി സാറിനോട് ചോദിച്ചു, സാർ എങ്ങനെ സാറേ സഹിക്കുന്നത്? അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആൾക്കാർ നമ്മുടെ 5 വിരലും ഒന്നുപോലെയാണോ, വ്യത്യാസമില്ലേ? അതുപോലെ ആൾക്കാർ പല വിധമാണ്, നമ്മളെല്ലാവരും ഒരുപോലെ തന്നെ കാണണം. അതൊക്കെ ഒരു വലിയ ക്വാളിറ്റി തന്നെയാണ് സംഭവം. അപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ അഭിനന്ദിക്കുന്നു. അതുപോലെ സാഹിത്യത്തിൻ്റെ സാറിൻ്റെ ഈ ഇംഗ്ലീഷിലാണ് അധികം കടുകട്ടിയുള്ളത്, നമുക്ക് മനസ്സിലാവില്ല, അതിൻ്റെ ഇതായില്ല, ഇനി കുറച്ചുകൂടെ കഴിയണം. അപ്പം അദ്ദേഹത്തിനെ കുറിച്ച് വേറെ ആൾ എൻ്റെ പറഞ്ഞു, ഈ ശശി തരൂർ സാറ് മന്ത്രിയായാലും എന്തായാലും ശരി തന്നെ, അങ്ങനെ കൈക്കൂലി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ചെന്നു, അങ്ങനെ ചിലവില്ലേ? അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾക്ക് മാസം 8 ലക്ഷം രൂപയിലെ റോയൽറ്റി കിട്ടുന്നത്. സാർ അസൂയാണോന്നറിയില്ല, സത്യമാണോന്നറിയില്ല, സത്യമാണോട്ടെ അല്ലേ സാർ? ഇവിടെ കണ്ടോ സാർ, ആരുമില്ല. എന്തായാലും വലിയ സന്തോഷമാണ്, അത്രയ്ക്ക് ലോകപ്രശസ്തരായ ഒരാളല്ലേ. അതുപോലെ തന്നെ അടൂർ സാർ, അടൂർ സാർ എന്ന് വെച്ചാൽ നമ്മുടെ മലയാള സിനിമയുടെ അഹങ്കാരം സാർ. ആ അത് എന്തായാലും നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് തന്നെ വലിയ നല്ല കാര്യം. ഇനിയും ധാരാളം എഴുതാനുണ്ട്, എല്ലാ കാര്യങ്ങളും നന്നായിട്ട്. എന്തോ അല്ല, വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ഈ പറഞ്ഞ പുസ്തകങ്ങൾ തന്നെ ചിലർ വായിച്ചാൽ മനസ്സിലാകാത്ത രണ്ടാമത് മൂന്നാമത് വാങ്ങിക്കുകയാണ് കേട്ടോ സാർ. എന്തായാലും ഈ ഒരു വേദിയിൽ വരാനും ഇങ്ങനെ സംസാരിക്കാനൊക്കെ സംബന്ധിച്ച് എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഏറ്റവും നല്ല കാര്യം സാർ, ഇതിൻ്റെ വാല്യൂ അറിയണമെങ്കിൽ കഴിഞ്ഞ ഈ പറഞ്ഞ 20 വർഷം ഈ അവാർഡ് കിട്ടിയിട്ടുള്ളവരുടെ ഫോട്ടോ ലിസ്റ്റ് നോക്കണം. എല്ലാം ഡിസർവിങ് പേഴ്സണാലിറ്റീസാണ്. എന്തായാലും വളരെ സന്തോഷം. എല്ലാവർക്കും നല്ലൊരു ഈവനിങ് നേരുന്നു. Thank you so much.
Thank you, sir.